കൊല്ലം പാർവതി മില്ലിന് മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തി. പാർവതി മിൽ തുറക്കാതെ എം.പി വാഗ്ദാന ലംഘനം നടത്തിയെന്ന് ആരോപിച്ചായിരുന്നു കൂട്ടായ്മ സംഘടിപ്പിച്ചത്. സിഐടിയു ജില്ലാ സെക്രട്ടറി എസ്.ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു.
നിലവിലെ കൊല്ലം പാർലമെന്റ് അംഗം 10 വർഷം മുമ്പ് നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ പാർവതി മിൽ ടെക്സ്റ്റൈൽ പാർക്കാക്കി ഉയർത്തുമെന്ന വാഗ്ദാനം നൽകി ജില്ലയിലെ ജനങ്ങളെ കബളിപ്പിച്ചതിൽ പ്രതിഷേധിച്ചാണ് പാർവതി മില്ലിന് മുന്നിൽ തൊഴിലാളി ബഹുജന പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. സിഐടിയു, എഐടിയുസി യൂണിയനുകളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കൂട്ടായ്മ സിഐടിയു ജില്ലാ സെക്രട്ടറി എസ്.ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ കൊല്ലം എംപിക്ക് ഒരു പൊതുമേഖലാ സ്ഥാപനവും കൊല്ലം ജില്ലയിൽ അനുവദിപ്പിക്കാൻ കഴിഞ്ഞില്ലെന്നും 2000 തൊഴിലാളികൾ പണിയെടുത്തുകൊണ്ടിരുന്ന പാർവതി മിൽ ടെക്സ്റ്റൈൽ പാർക്കാക്കി ഉയർത്തുമെന്ന പ്രഖ്യാപനം വെള്ളത്തിൽ വരച്ച വര പോലെയായെന്നും എസ്.ജയമോഹൻ പറഞ്ഞു.
പാർലമെന്റിൽ കാര്യങ്ങൾ പറയുന്നു എന്ന് പറയുന്നയാൾ ഈ പാർലമെന്റ് സമ്മേളനത്തിലോ പാർലമെന്റിനകത്തോ പാർവതി മില്ലിന്റെ ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞ് കേരളത്തിൽ നിന്നുള്ള മറ്റ് 19 എംപിമാരെയും കൂട്ടി ഒരു 15 മിനിറ്റ് നേരം ഈ നാടിന്റെ വികാരത്തെ ഒന്ന് പ്രതിഫലിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം എന്ത് ചെയ്തു എന്നതിനെ കുറിച്ച് ചോദിച്ചാൽ എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത്? ആളുകളെ പറ്റിക്കുക, ഗീർവാണ പ്രസംഗങ്ങൾ നടത്തുക, മാധ്യമങ്ങളിൽ വാർത്ത കൊടുക്കുക, പാർലമെന്റിൽ പറഞ്ഞു എന്ന് പറഞ്ഞ് നാട്ടിൽ നടന്ന് പറയുക, ഇതൊക്കെയാണ് ചെയ്യുന്നത്.
കൊല്ലം തുറമുഖം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത സംരംഭമായ റീഹാബിലിറ്റേഷൻ പ്ലാന്റേഷൻ ലിമിറ്റഡ്, ആശ്രമം ഇഎസ്ഐ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി, ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്ക് ഒരു സഹായവും കേന്ദ്രത്തിൽ നിന്ന് വാങ്ങി നൽകാൻ എംപിക്ക് കഴിഞ്ഞില്ല. കശുവണ്ടി മേഖലയുടെ തകർച്ചയ്ക്കും കേന്ദ്ര സർക്കാർ നയങ്ങളാണ് പ്രധാന കാരണം. ബാങ്കുകളിൽ നിന്നും ജപ്തി നേരിടേണ്ടി വന്ന വ്യവസായികളുടെ പ്രശ്നങ്ങളോടും എംപി മൗനം പാലിച്ചു. കേന്ദ്രാവഗണനയ്ക്കും എംപിയുടെ വാഗ്ദാന ലംഘനങ്ങൾക്കുമെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ജില്ലയിൽ ഉയർത്തിക്കൊണ്ടുവരുമെന്നും ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകൾ വരും ദിവസങ്ങളിൽ ജില്ലയിലാകെ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എസ്.ജയമോഹൻ പറഞ്ഞു.
ഏത് കാര്യമാണ് ഒരു കേന്ദ്ര പദ്ധതി എന്ന നിലയിൽ കൊല്ലത്തോ ഈ പാർലമെന്റ് മണ്ഡലത്തിലോ കൊല്ലം ജില്ലയ്ക്ക് വേണ്ടി സമർപ്പിച്ചത് എന്നതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഉത്തരവുണ്ടോ? ഒന്നാമത് നമ്മൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഉത്തരവുണ്ടെങ്കിൽ അത് പറയട്ടെ.
എഐടിയുസി നേതാവ് ജി ബാബു അധ്യക്ഷനായിരുന്നു. K Varadarajan, A M Iqbal, X Ernest, V K Anirudhan, G Anandan, Rajendrababu, B Mohandas, B Raju, K Rajeevan, P Ajayakumar, P P Ajayakumar എന്നിവർ നേതൃത്വം നൽകി. News bureau, Kollam.